BiggBossMalayalam season seven ലൈവിൽ വീട്ടിലെല്ലാവരും കൂടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. ആ സമയത്ത് ആര്യന്റെ ഒരു മുട്ട കാണാനില്ല എന്നും പറഞ്ഞിട്ട് അവിടെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുവാണ്. അത് ആരെടുത്തതെന്നൊന്നും അറിയത്തില്ല എന്നും പറഞ്ഞിട്ട് ആര്യൻ ആ ഒരു മുട്ടയും തെരഞ്ഞുകൊണ്ട് ആ ബിഗ് ബോസ് വീട്ടിൽ മൊത്തം അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണ്. ഈ സമയം ബിഗ് ബോസ് വീട്ടിൽ ആ ഒരു ഡൈനിങ് ടേബിളിൽ അവിടെ നമ്മുടെ ഫുഡ് കഴിക്കാനായിട്ട് അക്ബർ, നെവിൻ, ഷാനവാസ്, അനീഷ്, സാബുമോനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് എനിക്ക് ബിഗ് ബോസ് കഴിഞ്ഞാലും എനിക്ക് ബിഗ് ബോസിനെ കാണണമെന്നില്ല, എന്റെ മനസ്സിലൊരു ബിഗ് ബോസിന്റെ ചിത്രമുണ്ട്, ആ രൂപം എനിക്കിത് മതി, എനിക്കിനി ബിഗ് ബോസിനെ കാണണമെന്നില്ല എന്നൊക്കെ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്. അതേസമയം സാബുവും പറയുന്നുണ്ട് എനിക്കും കാണണമെന്നില്ല, എന്റെ മനസ്സിലും അങ്ങനെ ഒരു രൂപം സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് സാബു മേനോൻ പറയുന്നത്. എനിക്ക് കാണണമെന്നുണ്ട് നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. എന്തോ ഇപ്പോഴേ ലൈവിൽ എന്തോ പൊതുവെ ഒരു ശാന്തമാണ് കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഒരു വഴക്കോ കാര്യമൊന്നും അവിടെ കാണാനില്ല. അതുപോലെ പരസ്പരം കുശലം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ മറ്റൊരു ഏരിയക്കാണെങ്കിൽ അവിടെ ആര്യനും നമ്മുടെ ആദില, നൂറ, അനുമോളൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തോ ബിഗ് ബോസ് വീട് ആളൊഴിഞ്ഞൊരു പൂരപ്പറമ്പ് പോലെയൊക്കെ ഒന്ന് പറയാറില്ലേ, അതുപോലെയാണ് ഇപ്പോഴുള്ളത്.